സീരിയൽ കാണണോ?
ഉം?
സീരിയൽ കാണണോന്ന് ഏഴ് മണിക്ക് സീരിയലുണ്ടെന്ന്.
ഓ.
വീക്കെൻഡായിട്ട് ബീച്ചിലൊന്ന് പോകാമെന്ന് വെച്ചു. അമ്മേനെ ഇവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ നിങ്ങൾ രണ്ടുപേരുടെ പൊക്കോ, എനിക്ക് വരാൻ വയ്യ എന്നും പറഞ്ഞിട്ട് അമ്മ ഒടുക്കത്തെ ചാട. ഹോസ്പിറ്റലിൽ പോകാനുള്ള ബാഗ് കാറിൽ തന്നെ ഇരിപ്പുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് എമർജൻസി ഉണ്ടെങ്കിൽ ഞങ്ങൾ അതുവഴി ഹോസ്പിറ്റലിൽ പോയി കൊച്ചിനെ കൊണ്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ എന്തായാലും ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി റെഡിയായി. പോകുന്ന വഴിയിൽ പാറൂനെയും കൂടെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ കയറി അവളെയും കൂടെ വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ പോകുന്നത്. അഴീക്കൽ ബീച്ചിലാട്ടോ ഞങ്ങൾ പോയത്. ആ ചെന്ന് കയറുമ്പോൾ തന്നെ നല്ലൊരു കട നമുക്ക് കാണാൻ പറ്റും, ചായയും കടികളും ഒക്കെ ആയിട്ട്. എൻ്റെ മെയിൻ എയിം ഞാൻ ഈ ബീച്ച് വിസിറ്റ് തന്നെ തിരഞ്ഞെടുത്തതിനുള്ള കാരണം കുറച്ച് മൊമോസ് കഴിക്കണമെന്ന് കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലിങ്ങനെ പൂഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മൊമോസിന് ഓർഡർ കൊടുത്തു. പാറുവിന് ദേ ഇതേപോലെ പൊട്ടറ്റോ ഫ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ അതാണ് ഓർഡർ ചെയ്തത്. ചായയൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട് ചായ കുടിക്കാൻ ആർക്കും വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ചൂട് മൊമോസ് വന്നു, ഫ്രൈഡ് മൊമോസ് ആയിരുന്നേ. നല്ല ഫില്ലിങ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മൊമോസ്. നിങ്ങൾ അഴീക്കൽ ബീച്ചിൽ പോകുന്നുണ്ട്, ഈ ഒരു കട നോട്ട് ചെയ്ത് വെച്ചു. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പഴയ എന്നെ നഴ്സറി സ്കൂളിൽ പഠിപ്പിച്ച ഒരു ടീച്ചറിനെ കണ്ടു കേട്ടോ. അങ്ങനെ ടീച്ചറും ഞാനും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ദേ ടീച്ചറിൻ്റെ കുഞ്ഞു വാവയാണേ അവിടെ ഇരുന്ന് കളിക്കുന്നത്. പുള്ളിക്കാരി ഭയങ്കര ബിസിയാണ്. അവിടെ മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട് എന്നും ടീച്ചർ മിക്കവാറും ദിവസം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ആൾ അയാളുടെ ലോകത്ത് ഭയങ്കര ബിസിയാണ്. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഭയങ്കര എക്സ്പെൻസീവായിട്ടൊന്നും ചെയ്യത്തില്ല എന്ന്. അതുകൊണ്ട് പാറുവിനെ കൂടെ കൂട്ടിയത് നമുക്ക് ഒരുമിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫൈനൽ റൗണ്ട് നമുക്കൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ക്യാമറാമാൻ പാറുവാണ്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തു. ആ വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം. യൂട്യൂബിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചൊറിയും കുത്തി ഇരിക്കുന്ന സമയത്ത് ഒരു യൂട്യൂബർ ഞങ്ങളുടെ അടുത്ത് വന്നു. പുള്ളിക്കാരൻ ഞങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. ഞാൻ മണ്ടത്തരമാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ചേട്ടായി ശരി ഉത്തരം പറഞ്ഞ് ഒരു കിറ്റ്കാറ്റൊക്കെ സമ്മാനമായിട്ട് കിട്ടി. പിന്നെ നമുക്ക് ഒരു ഗസ്റ്റ് കൂടെ വരാൻ പോകുന്നുണ്ട്, അവർ തിരിച്ചു വന്ന് നമുക്കൊരു കിറ്റ്കാറ്റ് കൂടെ തന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ന്യൂട്രീസിൽ കയറി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അമ്മ വീഡിയോയുടെ ആദ്യം പറഞ്ഞ കണക്ക് അമ്മയ്ക്ക് ഏഴ് മണിക്ക് മുന്നേ വീട്ടിൽ കയറണം, അമ്മയ്ക്ക് പക്ഷേ സീരിയൽ കാണാനുള്ളതുകൊണ്ട് ഏഴ് മണിക്ക് മുന്നേ ഞങ്ങൾ അമ്മയെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ